ഞാൻ രാവിലെ ഇപ്പോൾ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിക്ക് സുഖം ഉണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നേക്കാം. അങ്ങനെ ഹോസ്പിറ്റൽ കാണാനും ഒരു വീഡിയോ എടുക്കാനും ഒരു അവസരം കിട്ടി. അപ്പോൾ അവർ ഉമ്മയും അനിയത്തി അകത്തുണ്ട്. അവിടെ കുറച്ച് തിരക്കാണ്. അവർ പെൺപിള്ളേരുടെ സൈഡിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പുറത്താണ്. ഞാൻ ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ പുറത്ത് പടമൊക്കെ വരച്ച് സ്വച്ഛ് കിട്ടാനാ എന്തോന്ന് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. മോദിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണാൻ. ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ് നമ്പർ. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ പ്ലാൻ. കണ്ട, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ നാട്. ഇതിൽ എൻ്റെ വീട് എവിടെയാണെന്നറിയോ? എൻ്റെ വീട് ഇവിടെ എവിടെയെങ്കിലും ആയിട്ട് വരുള്ളൂ. ആ, ഞാൻ കണ്ടുപിടിച്ച്. ദേ ഇതിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഉഹുദ് പള്ളി 102. ഉഹുദ് പള്ളിയുണ്ട്, ഇതിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഇവിടെ ആയിരിക്കും എൻ്റെ വീട് വരുന്നത്, ഈ പള്ളിയുടെ തൊട്ടടുത്ത്. ഇത് മസ്കറ്റ് ഹോട്ടലാണ്. മസ്കറ്റ് ഹോട്ടലല്ലേ 103? ഇല്ലില്ല, ഇത് IRB camp. ഹോസ്പിറ്റലിൻ്റെ ഓഫീസ് സ്ഥലമാണ് അവിടെ. ബെൽ ഗാർഡൻ. ഉമ്മ അനിയത്തി അകത്തുണ്ട്, ഒരിടത്തോട്ട് പോകും. ഇവിടെയൊക്കെ പണ്ട് ഇവിടെയൊക്കെ ഇതായിരുന്നു. ചെടികളൊക്കെ വെച്ച് സെറ്റപ്പാക്കി. വലിയ മരമുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. നമുക്കിവിടെ എല്ലാം ഫ്രീ ആണ്. OPക്ക് പോലും ഇവിടെ പൈസ കൊടുക്കണ്ട. ഇവിടെ ഒരു ആഭാ കാർഡിൻ്റെ ഫുൾ ഫോം തന്നെ ഫ്രീ ഉണ്ട്. ഇവിടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ OPക്ക് വരും. ആഭാ കാർഡ് എടുത്തിട്ടാണ് OP എടുക്കുന്നത്. ആഭാ കാർഡ് ദേ ഇരിക്കുന്നത്. ആഭാ കാർഡിൻ്റെ ഫുൾ ഫോം എന്താണെന്നറിയോ? ആയുഷ്മാൻ ഹെൽത്ത് അല്ല, ഭാരത് ഹെൽത്ത് അക്കൗണ്ട്. ഇപ്പോൾ അനിയത്തിയുടെയാണ്, അവളെ കൊണ്ട് വന്നത്. അപ്പം അത്യാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് ഹോസ്പിറ്റലിൽ. മരുന്നും ഫ്രീ ആണ്. മെയിൽ വാർഡുണ്ട്, ഫീമെയിൽ വാർഡുണ്ട്. ഇപ്പുറത്തെ ഫീമെയിൽ വാർഡ്, ഇപ്പുറത്തെ മെയിൽ വാർഡ്. ഇതിൽ കാണുന്നതാണ് ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ റൂം. തൊട്ട് താഴത്ത് കാണുന്നത് മെഡിക്കൽ ഓഫീസറിൻ്റെ എക്സ്റേ റൂമുണ്ട്. അങ്ങനെ ഓരോരോ വലിയ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ലബോറട്ടറി ഉണ്ട്, ഡ്രസ്സിങ് റൂമുണ്ട്, OP എടുക്കുന്നത് അവിടെ ആൾക്കാരൊക്കെ അവിടെ. ചെറിയ ICU ഉണ്ട്. നമ്മൾ കഴിഞ്ഞിറങ്ങി മെഡിസിൻ വാങ്ങാൻ പോകും.
ഇത് വേറെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് അവിടെയാണ് ICU റൂമുള്ളത്. പക്ഷെ അവിടെ ഞങ്ങൾ പോയില്ല. ഹെർബൽ ഗാർഡൻ ഇവിടെ തിരക്കൊന്നുമില്ല. ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ മോർച്ചറിയൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.